പാമ്പുകൾ നാടുവാഴുന്നു. കഴിഞ്ഞ 4 വർഷത്തിനിടെ സംസ്ഥാനത്തെ ജനവാസ മേഖലയിലെത്തിയ 50,000 പാമ്പുകളെ പിടികൂടി വനത്തിലേക്ക് വിട്ടെന്ന് വനംവകുപ്പ്. സർപ്പ വോളണ്ടിയർമാരാണ് പാമ്പുകളെ പിടികൂടി വനത്തിലേക്ക് വിട്ടത്. വനംവകുപ്പ് പുറത്തുവിട്ട പ്രവർത്തന റിപ്പോർട്ടിലെ കണക്കാണിത്. മൂർഖൻ, രാജവെമ്പാല, ശംഖുവരയൻ, പെരുമ്പാമ്പ് എന്നിവയാണ് കാടിറങ്ങിയ പിടികൂടിയവയിൽ ഏറെയും. 2019-ൽ സംസ്ഥാനത്ത് 123 പേരാണ് പാമ്പ് കടിയേറ്റ് മരിച്ചതെങ്കിൽ 2024 ആകുമ്പോഴേക്കും അത് 30 മരണങ്ങളായി ചുരുക്കാൻ കഴിഞ്ഞെന്ന് വനംവകുപ്പ് പറയുന്നു. പാമ്പ് പിടുത്തത്തിന് മാർഗരേഖയും പരിശീലനവും ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളമെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ഗോത്രവർഗക്കാർ മനുഷ്യ വന്യമൃഗ സംരക്ഷണം കുറയ്ക്കുന്നതിനായി എന്താണ് ചെയ്യുന്നതെന്നും പഠിക്കാൻ സംസ്ഥാന വനഗവേഷണ കേന്ദ്രം നടപടി ആരംഭിച്ചു. പഠനത്തിന്റെ ഭാഗമായി 36 ഗോത്ര സമൂഹങ്ങളിൽ നിന്നുള്ള അറിവുകൾ ശേഖരിക്കാൻ തുടങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.